വിദ്യാർത്ഥികൾക്ക് നെൽകൃഷി പഠനം പകർന്നു നൽകുന്ന നെൽകെജി പദ്ധതി എറണാകുളം പെരുമ്പാവൂരിൽ തുടക്കമായി.
പദ്ധതി എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 4 മാസം പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും നീണ്ടു നിൽക്കുന്നതാണ് പദ്ധതി. കൃഷിവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും പവിഴം ഓയിൽ ആൻഡ് ഫുഡ്സും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഞാറ്, വിത്ത്, വളം, ഗ്രോ ബാഗുകൾ എന്നിവ സ്കൂളുകൾക്ക് നൽകി. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ പഞ്ചായത്തിലെയും കൃഷി ഓഫീസർമാർ കുട്ടി കർഷകർക്ക് നിർദ്ദേശം നൽകും. പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. ഞാറു വിതരണോദ്ഘാടനം കളക്ടർ NSK ഉമേഷും ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പദ്ധതിയുടെ ഭാഗമായുള്ള ചെണ്ടുമല്ലി കൃഷി ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹനും വളം വിതരണോദ്ഘാടനം Pavizham oil and food CMD NP ആന്റണിയും ഗ്രോ ബാഗ് വിതരണോദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് NM സലീമും നെൽവിത്ത് വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷെമി വർഗീസും നിർവഹിച്ചു.